ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മൊത്തം 24 സീറ്റിൽ 16 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങ് DCC vice president KC കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
അധിക വാർഡുകളെ സംബന്ധിച്ചും നമുക്ക് ലഭിച്ച വാർഡുകൾ സൂചിപ്പിച്ചു. 16 വാർഡിൽ മത്സരിക്കുന്നുണ്ട്. ഇതിൽ ഒന്നോ രണ്ടോ വാർഡ്, ഒരു വാർഡാണ് എന്ന് തോന്നുന്നു, ജില്ലാ തലത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് പരിഹരിച്ച് അതും പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വാർഡ് വിഭജനം, വാർഡ് സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് പൂർണ്ണ ദിവസം ജില്ലാ നേതൃത്വവുമായി കൂടിയാലോചിച്ചുകൊണ്ട് അംഗീകാരം നൽകുവാൻ നമ്മുടെ വാർഡ് തലത്തിലെ പ്രസിഡന്റുമാരും വാർഡ് സ്ഥാനാർത്ഥികളും കോൺഗ്രസിന്റെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളും അവരെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒന്ന് നിർദ്ദേശിച്ച് ആ നിർദ്ദേശം പാലിച്ചുകൊണ്ട് വാർഡുകളിൽ പ്രവർത്തനം ആരംഭിക്കുവാനുള്ള ശക്തമായ ഒരു പോരാട്ടം. നമുക്കറിയാം, ഇവിടെ 24 വാർഡുകളിൽ ഈ വാർഡ് കഴിയുന്ന പ്രവർത്തിച്ച് നമ്മുടെ പഞ്ചായത്ത് ബോർഡ് ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ബോർഡ് അനുകൂലമായ വിധി ഉണ്ടാക്കിയത് നമ്മുടെ ഒമ്പതാം വാർഡിൽ, അന്നത്തെ ഒമ്പതാം വാർഡിൽ മത്സരിക്കുന്ന, നമ്മൾ മത്സരിച്ച് വിജയിച്ച CK Mubarak. രോഗശയ്യയിൽ കിടക്കുന്ന അദ്ദേഹത്തെ ആംബുലൻസിൽ കൊണ്ടുവന്ന് ഒരു വോട്ട് ചെയ്ത്, ആംബുലൻസിൽ കിടന്നുകൊണ്ടൊരു വോട്ട് ചെയ്ത് കണ്ട്.
അപ്പൊ നമ്മുടെ 16 ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി ഉഷാ മാധവൻ. 19-ാം വാർഡിലെ ഏഴാം വാർഡിലെ സ്ഥാനാർത്ഥി.
വാണിയമ്പലം ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. KPCC member K T Ajmal, UDF convener Kappil Murali, block മണ്ഡലം ഭാരവാഹികളായ ടി വിനയദാസ്, ഷെരീഫ് തുറക്കൽ, എം മുരളി, പി ടി മൂസ, എം ബാബുമണി, കിനായത്ത് ഉണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.